അൽ ഇമാം അഹ്മദ് ബിൻ ഹംബൽ അശ്ശൈബാനി റഹിമഹുല്ലാ നാല് മദ്ഹബുകളുടെ ഇമാമിങ്ങളിൽ ഒരാളാണ് അദ്ദേഹം. അദ്ദേഹം പറഞ്ഞ മനോഹരമായ വാക്ക് നമുക്കിപ്രകാരം കാണാം. ഉസൂലു സുന്നതി ഇൻദന, സുന്നത്തിന്റെ അടിസ്ഥാനങ്ങൾ എന്നാൽ നമ്മുടെ അടുക്കൽ. അസുന്ന എന്ന് പറഞ്ഞാൽ ഈ ദീൻ എന്നാണ് അർത്ഥം. നമ്മുടെ ദീനിന്റെ അടിസ്ഥാനങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുക്കൽ, അഥവാ ഇമാമു സുന്ന എന്നാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ അടുക്കൽ എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അദ്ദേഹം പറയുകയാണ്, അത്തമസ്സുകു ബിമാ കാന അലൈഹി അസ്ഹാബു റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം വൽ ഇഖ്തിദാഉ ബിഹിം വതർക്കുൽ ബിദ്അ വകുല്ലു ബിദ്അത്തിൻ ഫഹിയ ളലാല. സുന്നത്തിന്റെ അടിസ്ഥാനങ്ങൾ എന്നാൽ നമ്മുടെ അടുക്കൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്ത് ഏതൊരു മാർഗത്തിലായിരുന്നോ ആ മാർഗം മുറുകെ പിടിക്കലാണ്. തമസ്സുക്ക് എന്ന് പറഞ്ഞാൽ മുറുക്കി പിടിക്കലാണ്, മുറുകെ പിടിക്കുക. വൽ ഇഖ്തിദാഉ ബിഹിം, ആ മുറുകെ പിടിച്ച കാര്യങ്ങൾ പിൻപറ്റിക്കൊണ്ട് പ്രവർത്തിക്കലുമാണ്. വതർക്കുൽ ബിദ്അ, അതിനുശേഷം വരുന്ന പുതുതായി ഉണ്ടാക്കപ്പെടുന്ന കാര്യങ്ങൾ ഉപേക്ഷിക്കലുമാണ്. കാരണം വകുല്ലു ബിദ്അത്തിൻ ഫഹിയ ളലാല, എല്ലാ ബിദ്അത്തുകളും ദീനിലേക്ക് കടത്തിക്കൂട്ടപ്പെട്ട പുത്തനാചാരങ്ങൾ മുഴുവനും എല്ലാം ളലാലത്തുൻ വഴികേടാകുന്നു. സഹോദരങ്ങളെ, ഈ ഒരൊറ്റ വാക്ക് മതി മൗലിദാഘോഷത്തിനു വേണ്ടി പതാകയേന്താൻ കൈകൾ ഉയർത്തുന്ന അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ആളുകളാണ് ഞങ്ങൾ എന്ന് പറയുന്നവർക്ക് ആ ബിദ്അത്തായ പ്രവർത്തനം അവസാനിപ്പിക്കാൻ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്ത് ഏതൊരു മാർഗത്തിലായിരുന്നോ ആ മാർഗം മുറുകെ പിടിക്കലും അത് പിൻപറ്റലുമാണെന്ത് അഹ്ലുസുന്ന വൽ ജമാഅ.